പിഎം ശ്രീ പദ്ധതി വിവാദം സി പി ഐയുടെ ആവശ്യം പരിഗണിച്ചേ മതിയാകൂവെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. രണ്ട് തവണ മന്ത്രിസഭയിൽ ചർച്ച ചെയ്തപ്പോഴും അതൃപ്തി അറിയിച്ചിരുന്നതായും ഇരുപത്തിയേഴ് നടക്കുന്ന സി പി ഐ എക്സിക്യൂട്ടീവ് യോഗത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി തീരുമാനം പറയുമെന്നും മന്ത്രി. യു ഡി എഫിലേക്ക് പോകേണ്ട യാതൊരു സാഹചര്യവും സി പി ഐക്ക് ഇല്ല എന്നും ചിഞ്ചുറാണി പറഞ്ഞു.
പി എം ശ്രീ വിവാദം എന്ന് പറയുന്നത് കഴിഞ്ഞ മന്ത്രിസഭയിൽ ഈ പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് ഞങ്ങൾ നല്ലതുപോലെ ചർച്ച ചെയ്തതാണ്. രണ്ട് പ്രാവശ്യം കേരളത്തിന്റെ മന്ത്രിസഭയിൽ ഇത് അജണ്ടയായിട്ട് വരികയും ഞങ്ങൾ അതിനകത്ത് ചർച്ചയിൽ പങ്കെടുക്കുകയും ഇത് കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന നിലയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. പിന്നെ ഇത് എങ്ങനെയാണ് പോയി ഇവിടുന്ന് കേരളത്തിൽ നിന്ന് ഇത് ഒപ്പിട്ട് ആരും ഒപ്പിട്ട് വിട്ടു എന്നുള്ളതോ അത് കേന്ദ്രം എങ്ങനെയാണ് ഇത് അംഗീകരിച്ചു എന്നുള്ളതോ ഞങ്ങൾക്കറിയാൻ പറ്റുന്നില്ല. അതൊക്കെ ഞങ്ങൾ പത്രമാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് ചർച്ച ചെയ്യുന്നുണ്ട്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റൊക്കെ കൂടിയിരുന്നു. ഈ വരാൻ പോകുന്ന ഇരുപത്തിയേഴാം തീയതി പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കൂടാൻ പോവുകയാണ്. അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തീരുമാനം ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി അത് അറിയിക്കും. അതൊക്കെ ഇരുപത്തിയേഴ് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പോഴേ എന്തിനാ ഇതൊക്കെ പറയുന്നത്? ചർച്ച ചെയ്ത കാര്യങ്ങൾ ഞങ്ങൾ ഈ ഇരുപത്തിയേഴ് കഴിഞ്ഞതിന് ശേഷം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയും, ഉറപ്പാണ്.